രാവിലത്തെ കലപിലയാട്ടോ ഈ കേൾക്കുന്നത്. കാക്കയും ഓലയിഞ്ഞാലി എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് കിളികൾ വരും രാവിലെ നമ്മുടെ മുറ്റത്ത്. രാവിലെ മാത്രമല്ല എപ്പോഴും വരും. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തമ്പനയിൽ കണ്ട പോലെ തന്നെ ചിക്കൻ മപ്പാസാണ്. ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുവേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് ഹൈലൈറ്റ് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ ചിക്കനിൽ പുരട്ടി വെക്കാൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഉപ്പും ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദേ കടുകൊക്കെ പൊട്ടി. അതൊക്കെ കഴിയുമ്പോഴത്തേന് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആദ്യം ഒന്ന് വഴറ്റും. അത് കഴിയുമ്പം നമ്മൾ സവോളയും ഉള്ളിയും ഒരേപോലെയാണ്, പകുതി സവോള പകുതി ഉള്ളി, അത് രണ്ടും കൂടെ ഒന്ന് വഴറ്റും. ഇത് വഴറ്റുന്ന സമയത്ത് തന്നെ തേങ്ങാപ്പാൽ എടുക്കും കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് ഇളക്കി കൊടുക്കും. ആ സമയത്ത് തേങ്ങാപ്പാലും കൂടെ എടുക്കും. അമ്മ ദേ അവിടെ നല്ല പാലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പാലപ്പവും ചിക്കൻ മപ്പാസുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സവോളയൊക്കെ വഴണ്ടു വന്നിട്ടുണ്ട്. സവോള വഴറ്റലും തേങ്ങാപ്പാലെടുക്കലും ഒക്കെ ഒരേ സമയത്ത് തന്നെ ചെയ്യണേ. അടുത്ത് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ച് കൂടുതലിടുന്നുണ്ട്, കുരുമുളക് പൊടിയും കുറച്ച് കൂടുതലിടുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ മപ്പാസിന്. മുളക് പൊടി ഇനി ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കുരുമുളക് പൊടി എരിവ് നന്നായിട്ട് വേണമെങ്കിൽ കുറച്ചധികം ഇട്ട് കൊടുക്കുക. നമ്മൾ ആ ചിക്കനും എടുത്ത് ഇതിനകത്തേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാം പാൽ കേട്ടോ, രണ്ടാം പാൽ ആദ്യം ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് കറി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു തിളച്ചിങ്ങ വരുമ്പത്തേന് നമുക്ക് അതിനകത്തേക്ക് പിന്നെ സാ ഇത് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കുന്നതിൽ നിന്ന് ശരിക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ചിക്കൻ മപ്പാസ്. അപ്പോൾ നമ്മൾ തക്കാളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ വീണ്ടും അത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പത്തേന് കറി നല്ല കുറുകി സെറ്റായി വരും. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ എടുക്കണം. ആദ്യം നമ്മൾ രണ്ടാം പാലല്ലേ ഒഴിച്ച്, ഇനി ഒന്നാം പാലെടുത്ത് അതുകൂടെ ഒഴിച്ചാൽ അതൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം ഇട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ടല്ലോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ല കുറുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഈ Christmas ഒക്കെ അല്ലേ വരുന്നത്, അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാലപ്പവും അതുപോലെ തന്നെ ഈ ചിക്കൻ മപ്പാസും ഒക്കെ നോക്കിയിട്ട് എന്താ അഭിപ്രായം എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.